കാലങ്ങളായി തുടരുന്ന അവഗണനയിൽ പ്രതിഷേധിച്ച് melattur പഞ്ചായത്ത് മുസ്ലിം ലീഗ് 14-ആം വാർഡ് പ്രസിഡന്റ് മുസ്തഫ പാതിരമണ്ണ വാർഡ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. പ്രാദേശിക നേതൃത്വത്തിൽ ചിലരുടെ പ്രവർത്തനങ്ങളാണ് തന്റെ രാജിക്ക് കാരണമെന്നും പ്രതിഷേധ സൂചകമായി വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ആലോചനയുണ്ടെന്നും മുസ്തഫ പാതിരമണ്ണ പറഞ്ഞു. melattur പഞ്ചായത്ത് മുസ്ലിം ലീഗ് 14-ആം വാർഡ് പ്രസിഡന്റ് മുസ്തഫ പാതിരമണ്ണയാണ് വാർഡ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്. നേതൃത്വം തന്നോട് കാണിക്കുന്ന വർഷങ്ങളായുള്ള അവഗണനയിൽ പ്രതിഷേധിച്ചാണ് രാജിയെന്ന് ഇദ്ദേഹം പറഞ്ഞു. ഈ അവഗണന കാരണം മേലാറ്റൂരിൽ നിന്നും നിരവധി പേർ മുമ്പും പാർട്ടി വിട്ടിട്ടുണ്ടെന്നും അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലാതെയുള്ള പ്രവർത്തനങ്ങളാണ് മേലാറ്റൂരിൽ പാർട്ടി നടത്തുന്നതെന്നും മുസ്തഫ പാതിരമണ്ണ പറഞ്ഞു.
ന്യൂനപക്ഷങ്ങൾക്കും ദളിതർക്കും വേണ്ടി നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. അതിൻ്റെ ഒരു എളിയ പ്രവർത്തകനാണ് ഞാൻ. കഴിഞ്ഞ 13 വർഷമായിട്ട് ഞാൻ പാർട്ടിയുടെ സജീവ പ്രവർത്തകനാണ്. മേലാറ്റൂരിൽ എൻ്റെ മുഖം നിങ്ങൾക്കറിയാം. 25 വർഷത്തോളം പ്രവാസിയായിരുന്നു. അവിടെ ഞാൻ KMCC സെക്രട്ടറിയായി 3 കൊല്ലം ജിദ്ദ KMCC സെക്രട്ടറിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ പാർട്ടിക്ക് വേണ്ടി ഞാൻ എൻ്റെ സമ്പത്തും ആരോഗ്യവും, ഇപ്പം എനിക്ക് 58 വയസ്സായി, ഞാൻ ചെലവഴിച്ചതിൽ കൂടിയും പാർട്ടിയിൽ നിന്നും അവഗണന മാത്രമാണ് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പ് 10-ാം വാർഡിൽ മുഹമ്മദ് അലിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. എനിക്ക് സ്ഥാനാർത്ഥിത്വം വേണമെന്ന് പറഞ്ഞു, പാർട്ടി തന്നില്ല. പാർട്ടിക്ക് ഞാൻ പാർട്ടിയുടെ നിലനിൽപ്പിനും പാർട്ടിയുടെ വളർച്ചയ്ക്കും വേണ്ടി ഞാൻ സ്വമേധയാ മുഹമ്മദ് അലിയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. പിന്നീട് ബ്ലോക്ക് തിരഞ്ഞെടുപ്പ് വന്നു. ഞാൻ ചെമ്മാനോട്ടുകാരനാണ്, ചെമ്മാനോട്ട് ഡിവിഷനാണ്. അവിടെ ഞാൻ ബ്ലോക്ക് സീറ്റ് ആവശ്യപ്പെട്ടു, അതും എനിക്ക് നിഷേധിച്ചു. തന്നെയുമല്ല, കഴിഞ്ഞ പഞ്ചായത്ത് പാർട്ടി തെരഞ്ഞെടുപ്പ് നടന്നു. ഞാൻ 10-ാം വാർഡിലെ വാർഡ് പ്രസിഡൻ്റായിരുന്നു. എന്നെ അവിടെ രാജിവെക്കാൻ പറഞ്ഞു. പഞ്ചായത്തിൽ സ്ഥാനം തരാമെന്ന് പറഞ്ഞ പല ആളുകളും അവിടെ എന്നെ പാർട്ടി വഞ്ചിച്ചു. ഒത്തിരി പേര് ഈ പാർട്ടിയിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്. ഉദാഹരണങ്ങൾ ഷെയ്ഖ് മാസ്റ്റർ, അതേപോലെ KT Abu, മുൻ യൂത്ത് ലീഗ് പ്രസിഡന്റ് സക്കരിയ പുളിയക്കാട്ടിൽ, 10-ാം വാർഡിൽ ബൈ ഇലക്ഷനിൽ മത്സരിച്ച മുജീബ് ഫൈസി, ഇവരൊന്നും പാർട്ടിയുടെ കൂടെയല്ല. കാരണം പാർട്ടിയിലെ അവഗണന തന്നെയാണ്. സ്വന്തമായി അഭിപ്രായമുള്ള ഒരാളെ പാർട്ടി ഒന്നുമല്ല ആക്കുന്ന ഒരു പ്രവണത melattur പഞ്ചായത്തിൽ ഉണ്ടാകുന്നത്.
ഏറെ നാളായുള്ള ഒരു വ്യക്തിയുടെ കടുംപിടുത്തമാണ് ഇതിനെല്ലാം കാരണം. ആ വ്യക്തിയുടെ കടിഞ്ഞാണിലാണ് ഇപ്പോൾ പാർട്ടി. പാർട്ടിയുടെ കീഴ്വഴക്കങ്ങളോ തത്വങ്ങളോ പാലിക്കാതെയുള്ള പ്രവർത്തനങ്ങളാണ് മേലാറ്റൂരിൽ നടത്തുന്നതെന്നും വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ആലോചനയുണ്ടെന്നും മുസ്തഫ പാതിരമണ്ണ പറഞ്ഞു.
മേലാറ്റൂരിലെ പഞ്ചായത്തിലെ വർഷങ്ങളായിട്ട് പതിറ്റാണ്ടുകളായിട്ടുള്ള ഒരു വ്യക്തിയുടെ കടുംപിടുത്തവും ധാർഷ്ട്യവും കാരണമാണ് ഇങ്ങനെ നടക്കുന്നത്. പതിറ്റാണ്ടുകളായി ഇവിടുത്തെ പാർട്ടിയുടെ കീഴ്വഴക്കം എന്ന് പറഞ്ഞാൽ വാർഡിൽ നിന്ന് നിർദ്ദേശിക്കുന്ന സ്ഥാനാർത്ഥികളെയാണ് മത്സരിപ്പിക്കേണ്ടത്. എന്നാൽ മേലാറ്റൂരിൽ വിഭിന്നമാണ്. പാർട്ടിയുടെ തത്വങ്ങളോ മാനിഫെസ്റ്റോ ഒന്നും മേലാറ്റൂരിൽ ബാധകമല്ല. അപ്പോൾ ഈ പാർട്ടിയിൽ ഇനിയും എൻ്റെ ആരോഗ്യ സമ്പത്തും, ഞാൻ വലിയൊരു കടക്കാരനാണ്. കാരണം 24 മണിക്കൂർ നിങ്ങൾക്കറിയാം, എന്നെ 18 മണിക്കൂറും melattur ഉണ്ടാകുന്നൊരു വ്യക്തിയാണ്. ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഞാൻ ചെലവഴിച്ച എൻ്റെ ആരോഗ്യവും സമ്പത്തൊക്കെ ചെലവഴിച്ചു. ഇനി ഞാൻ ഈ പാർട്ടിയിൽ നിൽക്കുന്നത് ഉചിതമല്ല എന്നുള്ള ഒരു തീരുമാനത്തിൽ ഞാൻ കഴിഞ്ഞ ദിവസം എത്തുകയായിരുന്നു.
ഇവർക്ക് സ്ഥാനമാണ്, ഇവരെ സ്ഥാനം ഉറപ്പിക്കണം. അതിന് ഇവരെന്ത് ചെയ്യും? ഇവരെന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി, ആ വ്യക്തിയുടെ കടിഞ്ഞാണിലാണ് ഇപ്പോൾ ഇവിടെ പാർട്ടി നടക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഒരു മാസം മുമ്പ് എനിക്ക് കിട്ടിയ കാരണം 14-ആം വാർഡ് എന്ന് പറയുന്നത് അറിയാം, കോൺഗ്രസിൻ്റെ വാർഡാണ്, UDFൻ്റെ ധാരണ പ്രകാരം. ഞാൻ അവിടുത്തെ ലീഗ് പ്രസിഡൻ്റാണ് പഞ്ചായത്തിൻ്റെ, അതായത് 14-ആം വാർഡിലെ ലീഗ് പ്രസിഡന്റ്. ആ സ്ഥാനം ഇന്ന് ഞാൻ രാജിവെക്കുകയാണ്. ഈ പ്രസ്ഥാനത്തിൽ തുടർന്ന് പ്രവർത്തിക്കാൻ എനിക്ക് താല്പര്യമില്ല. സ്ഥാനാർത്ഥിയായി മത്സരക്കാരെ ഇപ്പം തീരുമാനിച്ചില്ല. ഒരു വേള ചിലപ്പോൾ ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചേക്കാം.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.